ഹലോ കൂട്ടുകാരെ, നമ്മുടെ വെളുത്തുള്ളി അച്ചാറാണേ. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു രണ്ട് രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുക് കടുക് താളിച്ച് ഒപ്പം തന്നെ ഉലുവ ഉലുവ ഇട്ട് മൂപ്പിച്ചെടുത്തു. അങ്ങനെ ഉലുവ ഇട്ട് മൂപ്പിച്ചെടുത്ത ആ എണ്ണയിലേക്ക്, വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ എണ്ണയിലേക്ക് നന്നായി കഴുകി ഉണക്കി വെച്ചിരുന്ന വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. നന്നായിട്ട് വഴന്നു വന്നപ്പോഴേക്കും നമ്മൾ രണ്ട് സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അര സ്പൂൺ അച്ചാർ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മുളക് പൊടിയുടെ പച്ചമണം മാ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ചേരാൻ പാകത്തിന് ഉപ്പ് നീരാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരു അര സ്പൂണോളം ഉപ്പ് നീരൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് തിളപ്പിച്ചാറിയ ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ സ്റ്റൗ ഓഫാക്കി. അപ്പം നല്ല സൂപ്പറായിട്ട് നമുക്ക് വെളുത്തുള്ളി അച്ചാർ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. നമ്മൾ എപ്പോഴും ദഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും അല്ലെങ്കിൽ വയറിലെ ദഹനക്കേടുണ്ടാകുമ്പോഴൊക്കെ നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വെളുത്തുള്ളി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രഷർ കുറയുന്നതിനായിട്ട്, അല്ലെങ്കിൽ പ്രഷർ ഹൈ പ്രഷറാണെങ്കിൽ പ്രഷർ കുറയുന്നതിനായിട്ട്, പ്രഷർ ഹൈപ്പർ പ്രഷറുള്ളവർക്ക് വെളുത്തുള്ളി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനായിട്ട് വെളുത്തുള്ളി നല്ലതാണ്. പിന്നെ ഹൃദയ സംബന്ധവും ശ്വാസകോശ സംബന്ധവുമായിട്ടുള്ള ആരോഗ്യത്തിന്, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ വെളുത്തുള്ളി വളരെ നല്ലതാണ്. കൂടാതെ നമ്മുടെ ചർമ്മകാന്തി, നമ്മുടെ മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അഴുക്കുകളൊക്കെ നീക്കം ചെയ്ത് നമ്മൾ പതിവായി വെളുത്തുള്ളി കഴിക്കുകയാണെങ്കിൽ നമുക്ക് മുഖകാന്തി വർദ്ധിക്കുന്നതായിട്ട് കാണാം. അതുപോലെ നമ്മുടെ ശരീരത്തിൽ കോശങ്ങളിലൊക്കെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളുടെ ദഹനഫലമായിട്ടൊക്കെ ഉണ്ടാകുന്ന ആവശ്യമില്ലാത്ത വസ്തുക്കളെ കോശങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഘടകങ്ങൾക്ക് ഒരുപാട് ഗുണപ്രദമാണ്. അപ്പോൾ അങ്ങനെ വെളുത്തുള്ളി വളരെ ആരോഗ്യം നമ്മുടെ ശരീരത്തിൽ വളരെയധികം ശരീരത്തിന് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. അപ്പോൾ ആ വെളുത്തുള്ളി അച്ചാറാണിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. എൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Okay, bye.